റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ട് ധരണി. അവൾക്കവിടെയുള്ള എല്ലാവരോടും ദേഷ്യം തോന്നി. തന്നെ വളർത്തിയ കണക്ക് പറഞ്ഞു തുടങ്ങി. ആര് പറഞ്ഞു അവരോട് തന്നെ വളർത്താൻ? അന്നേ ഉപേക്ഷിച്ച് പോയാൽ പോരായിരുന്നു. ഇതിനെല്ലാം കാരണം അയാളാ, അബ്രാം. അബ്രാമിന്റെ ഓർമ്മയിൽ പോലും അവൾക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. അച്ഛനും അമ്മയും എന്തായാലും ഉടനെ തന്നെ അഭിഷേകുമായി കല്യാണം നടത്തും, അതവൾക്കറിയാം. അതെങ്ങനെയും അബ്രാമിനെ അറിയിക്കണം. അവൻ നോക്കിക്കോളും ബാക്കി. അതിനിപ്പോ ധരണി ആലോചനയോടെ നിൽക്കുമ്പോഴാണ് കുട്ടികളുടെ കാര്യം ഓർമ്മ വന്നത്. ഞാൻ എന്റെ കാര്യം കാണാൻ വേണ്ടി നിങ്ങളെ മുതലെടുക്കുവാണ്, വേറെ വഴിയില്ലാഞ്ഞിട്ടാ. നിങ്ങൾ എന്നോട് ക്ഷമിക്ക്. ആലിയുടെ ഫോണിലേക്ക് കോൾ വിളിച്ചുകൊണ്ട് അവൾ സ്വയമേ പറഞ്ഞുകൊണ്ട് അവരോട് സംസാരിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ ചിന്തിച്ചുറപ്പിച്ചു. ആവശ്യത്തിലധികം വിഷമം കാണിച്ചുകൊണ്ടാണ് ധരണി അവരോട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഞങ്ങൾ വന്നു വിളിച്ചാൽ ചേച്ചിയമ്മ ഇറങ്ങി വരൂ, ആരും എതിർക്കില്ല. എന്തോ ഓർത്തുകൊണ്ട് ജോ ചോദിച്ചതിന് ധരണി നിശബ്ദത പാലിച്ചു. എത്രയൊക്കെ പറഞ്ഞാലും തന്നെ ഒരു കടമ പോലെയെങ്കിലും വളർത്തിയ പ്രതാപനെയും ജയസുധയെയും നാണം കെടുത്തി ഇറങ്ങിപ്പോകാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. പകരം ഈ നാടും നാട്ടുകാരും അറിഞ്ഞു തന്നെ വേണം അബ്രാമിന്റെ മിന്നേറ്റുവാങ്ങാൻ. ധരണിയുടെ മൗനം കണ്ടതും കുട്ടികൾക്കും വിഷമമായി. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇച്ചയെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് പിള്ളേരെ വെറുതെ എങ്കിലും എതിർത്തു ധരണി. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴും അവൾക്കറിയാമായിരുന്നു അവരിത് അബ്രാമിനോട് പറയുമെന്ന്. അതിന്റെ സമാധാനത്തിൽ ഫോൺ വെക്കുമ്പോൾ അവൾക്കൊരാശ്വാസം തോന്നി. പിന്നെയാണ് അവൾ കോളേജിൽ പോയ വേഷം പോലും മാറുന്നത്. ഒരാഴ്ച വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെയാണ് പോയത്. കോളേജിൽ പോകും, വരും, കുട്ടികളെ കാണും, ഇതൊക്കെ തന്നെ. ഇതിന്റെ ഇടയിൽ അഭിഷേക് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുകയും പൂർണ്ണമായും ഭേദമായില്ലെങ്കിലും അമ്പലത്തിൽ വെച്ച് ധരണിയെ കെട്ടാമെന്നും അവൻ പ്രതാപനോട് വാക്കു പറയുകയും ചെയ്തു. ഒരാഴ്ച കൊണ്ട് വിളിക്കാവുന്ന അത്രയും ബന്ധുക്കളെ വിളിച്ചിട്ടുണ്ട് പ്രതാപൻ. അയാൾക്ക് മുന്നിൽ അബ്രാമിനെ തോൽപ്പിക്കുക എന്ന് മാത്രമായിരുന്നു ചിന്ത. കയ്യിൽ പ്ലാസ്റ്റർ വെട്ടിയില്ല എങ്കിലും പാറു ഓരോന്നും ചെയ്യാൻ ഉത്സാഹിച്ചു കൂടെ നിൽക്കുന്നുണ്ട്. കല്യാണത്തിന് വേണ്ട വസ്ത്രമെടുക്കാൻ ധരണിക്ക് പകരം പാറുവിനെയാണ് അവർ കൊണ്ടുപോയത്. ധരണിക്കതിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അന്ന് കുട്ടികളോട് സംസാരിച്ചതിന് ശേഷം ഒരിക്കൽ പോലും അബ്രാം അവളെ വിളിച്ചിട്ടില്ല. തിരികെ അവളും. ഇനിയിപ്പോൾ ഈ കല്യാണം അവൻ മുടക്കില്ലേ എന്ന് പോലും തോന്നിപ്പോയി അവൾക്ക്. കല്യാണത്തിന് തലേ ദിവസമാണെന്ന്. അതിന്റെ ആഘോഷം ആ വീട്ടിൽ നടക്കുമ്പോൾ ആർക്കോ വേണ്ടി ഒരുങ്ങി നിന്നു ധരണി. അവളുടെ ബന്ധുക്കൾക്കെല്ലാം പ്രതാപനും ജയസുധയും ധരണിയെ എത്ര നന്നായി നോക്കുന്നു എന്ന് പറയാനേ നേരമുള്ളൂ. എല്ലാം കേട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നവളുടെ അടുത്തേക്ക് വിഷ്ണു വന്നു നിന്നതും ചോദ്യത്തോടെ അവനെ നോക്കിയവൾ. ഒരു വിവരവുമില്ല ധരണി, അബ്ര ഇപ്പോഴും നാട്ടിൽ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ നിന്റെ കല്യാണം നാളെ എന്നറിഞ്ഞിട്ടും അവൻ വരാതിരിക്കുമോ? വിഷ്ണു പതിയെ പറയുമ്പോൾ ധരണിക്ക് ഒന്നുകൂടെ ടെൻഷൻ കൂടി. അവൾക്ക് അബ്രാമിനെ തകർക്കണം, നേരിട്ടത് നടക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വളഞ്ഞ വഴി. പക്ഷെ ഇതിപ്പോ എന്താ നടക്കാൻ പോകുന്നതെന്നത് അവളിലും ഒരു ചോദ്യം തന്നെയാണ്. വളരെ സന്തോഷത്തോടെ പ്രതാപനും ജയസുധയും വരുന്ന അതിഥികളെ സ്വീകരിക്കുന്നത് അങ്ങേയറ്റം അമർഷത്തോടെയാണ് ധരണി നോക്കി നിന്നത്.
ചേച്ചിയമ്മേ! മൂന്ന് കുട്ടികളുടെ വിളി ഒരുപോലെ കേട്ടതും അവളുടെ കണ്ണുകൾ അവർക്ക് നേരെ ഒന്ന് പാഞ്ഞു. അവരുടെ ഒപ്പം ഒരു ചിരിയോടെ കയറി വരുന്ന കാർത്തിയെ കണ്ടതും ധരണിയുടെ മുഖം ഒന്ന് മങ്ങിപ്പോയി. അബ്രാം കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു. നിങ്ങൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ? തന്നെ വന്ന് പുണർന്നു നിൽക്കുന്ന മൂന്ന് പേരെയും അടക്കി പിടിച്ചുകൊണ്ട് അവർ വന്ന വഴി ഒന്നുകൂടെ നോക്കി ചോദിക്കെ കാർത്തി ഒരു ചിരിയോടെ അവളുടെ ഒരറ്റത്തായി നീങ്ങി നിന്നു. ഇച്ച ഇതുവരെ വന്നില്ല ചേച്ചിയമ്മേ. പക്ഷെ നാളെ എന്തായാലും ഈ കല്യാണം നടക്കില്ല. നേരത്തെ മുടങ്ങിപ്പോയതുപോലെ ഇതും മുടങ്ങിപ്പോകും. ഇച്ചു ഉറപ്പോടെ പറഞ്ഞത് കേട്ടതും ഒന്ന് മൂളുക മാത്രം ചെയ്തവൾ. അബ്രാം വന്നില്ല എങ്കിൽ എങ്ങനെയാ വിവാഹം മുടക്കണം എന്നതിലായി അവൾക്ക് ആശങ്ക. കുട്ടികൾ മൂന്നു പേരെയും കണ്ടതും അവരെ ഇറക്കി വിടാൻ പോയ പ്രതാപനെ വളരെ പെണുപ്പെട്ടാണ് വിഷ്ണു അടക്കി നിർത്തിയത്. ഇതൊക്കെ അവർ കാണട്ടെ, എന്നിട്ട് ധരണി മറ്റൊരാൾക്ക് സ്വന്തമാകുന്നത് കണ്ട് വിഷമിക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാളും ഒന്നടങ്ങി. വളരെ സന്തോഷത്തോടെ എല്ലാവരെയും സ്വീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടമാകെ വിറപ്പിച്ചുകൊണ്ടൊരു പടക്കം പൊട്ടിയത്. ഒന്നിനു പുറകെ ഒന്നായി പൊട്ടിത്തെറിക്കുന്ന ആകാശക്കാഴ്ചയിൽ എല്ലാവരും മതിമറന്നു നിൽക്കുമ്പോഴാണ് അതിനിടയിലൂടെ അബ്രാമിന്റെ എൻട്രി. ഇച്ചാ! അവനെ പ്രതീക്ഷിക്കാതെ കണ്ടതിന്റെ സന്തോഷത്തിൽ കുട്ടികൾ മൂന്ന് ഓടിപ്പോയി അവനെ പുണരുമ്പോൾ ധരണി അതിശയത്തിൽ വിടർന്ന കണ്ണോടെ അവനെ നോക്കി നിന്നു. നാളെ എങ്ങനെയാകും അവനെ ഈ വിവാഹം മുടക്കാൻ പോകുന്നത് എന്ന് ചിന്തിച്ചു നിൽക്കുമ്പോൾ തന്നെ ധരണി ഇരുന്ന ചെയറിൽ അവളെയും മടിയിലിരുത്തി അബ്രാം ഞെളിഞ്ഞിരുന്നു കഴിഞ്ഞിരുന്നു. അവൻ അങ്ങനെ ചെയ്ത പകപ്പിൽ മുന്നോട്ട് നോക്കുമ്പോൾ കണ്ടു അബ്രാമിനെ കണ്ട ദേഷ്യത്തിൽ മുന്നോട്ട് വരുന്ന പ്രതാപനെയും ജയസുധയെയും. കാർത്തി! തനിക്കരികിലേക്ക് ദേഷ്യത്തിൽ വരുന്ന പ്രതാപനെ നോക്കിക്കൊണ്ട് തന്നെ ധരണിയെ ഒന്നുകൂടെ തന്റെ മടിയിലേക്ക് വലിച്ചിരുത്തിക്കൊണ്ട് അബ്രാം ഗൗരവത്തിൽ വിളിച്ചു. അതേസമയം തന്നെ അബ്രാമിന്റെ ബോഡി ഗാർഡിൽ ഒരാൾ കൊണ്ട് കൊടുത്ത ലാപ്പ് ഓണാക്കി അവന് മുന്നിലേക്ക് നീട്ടിയിരുന്നു കാർത്തി. ഇത് പരിചയമുണ്ടോ എന്ന് നോക്കി അമ്മായിയച്ച. ഒരു പുച്ഛത്തോടെ തനിക്കരികിൽ വന്നു നിൽക്കുന്ന പ്രതാപന് മുന്നിലേക്ക് തന്റെ ലാപ്പ് തിരിച്ചു വെച്ചവൻ ഒരു നിമിഷത്തെ സംശയത്തിന് ശേഷം അയാളുടെ കണ്ണുകളൊന്ന് കുറുകി. എന്റെ കമ്പനി, ഇതിൽ അറിയാനെന്താ? നല്ലൊരു ദിവസമായിട്ട് പ്രശ്നമുണ്ടാക്കാതെ പോകാൻ നോക്ക് അബ്രാം. നിന്റെ വിരട്ടലെല്ലാം മറ്റുള്ളവരോട് മതി. പ്രതാപൻ ചീറിക്കൊണ്ട് വന്ന സമയം തന്നെ ഭീകരമായൊരു ശബ്ദം ആ ലാപ്പിലൂടെ കേട്ടതും അയാൾ ഒരു നിമിഷം ഞെട്ടലോടെ അതിലേക്ക് നോക്കി. എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ പ്രതാപൻ സംസാരിക്കുമ്പോൾ താൻ കെട്ടിപ്പടുത്ത ഇതുപോലെ ഓരോ സ്ഥാപനവും നിമിഷ നേരം കൊണ്ട് നിലം പൊത്തും. മുന്നിൽ പൊട്ടിത്തെറിച്ചു പോയ തന്റെ കമ്പനി കാണെ നെഞ്ചിൽ കൈവച്ച് നിശബ്ദനായി നിന്നുപോയി അയാൾ. കൂടെ ജയസുധയും വിഷ്ണുവും. നിമിഷ നേരം കൊണ്ടാണ് പ്രതാപന്റെ മുഖം വിളറി വെളുക്കുന്നതും അയാൾ ഭീതിയോടെ അബ്രാമിനെ നോക്കുന്നത്. ഇനിയൊരു വാക്ക് തന്റെ നാവിൽ നിന്ന് വീണുപോയാൽ ഇതുപോലുള്ള തന്റെ ബാക്കി സ്ഥാപനങ്ങളും ഇവൻ തകർക്കുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. സത്യത്തിൽ ധരണിയും ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അതിന്റെ അമ്പരപ്പ് അവളിലും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. അവന്റെ കൈകൾ തന്റെ നഗ്നമായ ഇടുപ്പിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ധരണി അവനിൽ നിന്നൊന്ന് കുതറുന്നത്. പക്ഷെ അതിന് സമ്മതിക്കാതെ അവളെ തന്റെ ദേഹത്തേക്ക് അടക്കി പിടിച്ചവൻ. നിനക്കെന്താ വേണ്ടത് അബ്രാം? തീർത്തും ദയനീയമായി പ്രതാപൻ ചോദിക്കുമ്പോൾ അവൻ തന്റെ കമ്പനികൾ ഇനിയും നശിപ്പിക്കുമോ എന്നൊരു പേടി ഉടലെടുത്തു അയാളിൽ.
ഇവൾ, ഇവളെയാണ് എനിക്ക് വേണ്ടത്. പകപ്പോടെ ഇരിക്കുന്ന ധരണിയുടെ കഴുത്തിൽ താടി മുട്ടിച്ചുകൊണ്ട് അബ്രാം പറയുമ്പോൾ കുട്ടികളെല്ലാം കണ്ണുമിഴിച്ചു നിന്നുപോയി. തരാം, പകരം എന്റെ കമ്പനികൾക്കൊന്നും പറ്റരുത്. ഒന്നും ആലോചിക്കാതെ തന്നെ മറുപടി വന്നു അയാളിൽ നിന്ന്. അത് കേൾക്കെ ചുണ്ടിന്റെ കോണിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു ധരണിയിൽ. എങ്കിലും ആരും അത് കാണാതെ ഇരിക്കാൻ വേണ്ടി ആ മുഖം താഴ്ത്തിപ്പിടിച്ചവൾ. നാളെ നിശ്ചയിച്ച അതേ മുഹൂർത്തത്തിൽ തന്നെ അബ്രാമിന്റെ മിന്നൽ ഇവളുടെ കഴുത്തിൽ വീണിരിക്കണം. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നിയാൽ. അബ്രാം പ്രതാപനെ നോക്കി ക്രൂരത നിറഞ്ഞ രീതിയിലൊന്ന് ചിരിച്ചു. അത് മനസ്സിലായതുപോലെ അയാൾ തല കുലുക്കിപ്പോയി. സുന്ദരിയായിട്ടുണ്ട് എന്റെ ധര. പ്രതാപനെ തന്നെ നോക്കിയിരിക്കുമ്പോഴാണ് കാതിനരികിൽ പതിഞ്ഞൊരു വശ്യമായ ശബ്ദം. അതിൽ ദേഹം വിറച്ചത് വ്യക്തമായി അറിഞ്ഞതും പതിയെ ഉമിനീറിറക്കിപ്പോയി ധരണി. കൂടെ ഇപ്പോഴും അബ്രാമിന്റെ മടിയിലാണ് ഇരിക്കുന്നത് എന്ന ബോധത്തിൽ അവനിൽ നിന്ന് പിടഞ്ഞു മാറാനും നോക്കി. ധരാ. അവന്റെ കടുപ്പം നിറഞ്ഞ ശബ്ദവും കൂടെ അവളുടെ വയറിലടിഞ്ഞ അവന്റെ കൈകളുടെ മുറുക്കവും കൂടെ ആയതും ഉള്ളിൽ അലയടിച്ചു വരുന്ന ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൾ മുഖം താഴ്ത്തി. ഞാൻ പോകുന്നതുവരെ നീ ഇവിടെ ഇരുന്നാൽ മതി, മനസ്സിലായോ ധരണിക്ക്? മുഖം താഴ്ത്തിയിരിക്കുന്ന ധരണിയുടെ ചെവിക്കരികിൽ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ അവൻ പറയെ ഒന്ന് തലകുലുക്കി അവൾ. എന്നിട്ടും തല ഉയർത്തി നോക്കിയില്ല. എല്ലാം കണ്ടും കേട്ടും പാറു ആകെ പുകഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. കാലുപോയ അഭിഷേക് ധരണിയെ കല്യാണം കഴിക്കുന്നത് കാണാൻ കാത്തിരുന്നതാണവൾ. അതിന്റെ സന്തോഷമായിരുന്നു അത്രയും നേരം അവൾക്ക്. അതാണ് ഒരു നിമിഷം കൊണ്ടില്ലാതെയായത്. കൂടെ അബ്രാമിനെ പോലൊരുവനെ അവൾക്ക് കിട്ടാൻ പോകുന്നു എന്നതിലുള്ള അസൂയയും. എന്തെങ്കിലും ചെയ്തിട്ട് അയാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നോക്ക് വിഷ്ണുവേട്ടാ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അബ്രാമിനെ ഏറ്റവും അടുത്ത ബന്ധുവായി സ്വീകരിക്കേണ്ടി വരും. അപ്പോഴും ഞെട്ടലി നിൽക്കുന്ന വിഷ്ണുവിന്റെ അരികിലേക്ക് ഒന്ന് നീങ്ങി നിന്നു പാറു. എങ്കിൽ പിന്നെ നീ പോയി പറ അവനോട്, അവളെ കിട്ടാതെ അവൻ അടങ്ങില്ല പാറു. ആ മുഖം കണ്ടില്ലേ നീ? ആദ്യ അമർഷത്തോടെയും അവസാനം ടെൻഷനോടെയും പറഞ്ഞവൻ. ധരണിക്ക് എവിടെയെങ്കിലും ഒന്ന് അടിപതറിയാൽ അവൾ എന്തിന് അബ്രാമിന്റെ ജീവിതത്തിലേക്ക് വന്നു എന്നറിഞ്ഞാൽ അവന്റെ പ്രതികരണം അതോർത്ത് പേടിയുണ്ട് വിഷ്ണുവിനെ. ധരണി അയാൾ എന്തെങ്കിലും ചെയ്യുമോ? ഇപ്പൊ ഭ്രാന്തമായി ഇഷ്ടപ്പെടുന്ന പോലെ ഭ്രാന്തമായി വെറുത്താൽ അവൾക്ക് പിന്നൊരു ജീവിതമില്ല. മുഖം താഴ്ത്തി അബ്രാമിന്റെ കയ്യിൽ ഒതുങ്ങിയിരിക്കുന്ന ധരണിയെ വിഷ്ണു സഹതാപം നിറഞ്ഞ പോലൊന്ന് നോക്കി. നാളെ തന്നെ നിങ്ങളുടെ കല്യാണം, അതിനെനിക്ക് നൂറ് വട്ടം സമ്മതം. അത്രയും പറഞ്ഞുകൊണ്ട് കാറ്റുപോലെ അകത്തേക്ക് പോകുന്ന പ്രതാപന്റെ ഒപ്പം ജയസുധയും നടന്നു. നാളത്തെ വിവാഹത്തിന് ഇവിടെ കൂടിയിരിക്കുന്നവരിൽ ഒരാളെങ്കിലും വരാതെ ഇരുന്നാൽ തന്നെ പേടിയോടി നോക്കി ഒതുങ്ങി നിൽക്കുന്ന ആൾക്കൂട്ടത്തെ നോക്കി താക്കീത് നിറഞ്ഞ രീതിയിൽ അബ്രാം വിളിച്ചു പറയുമ്പോൾ അവരെല്ലാം ഒരുപോലെ തലകുലുക്കിപ്പോയി. എന്ന പൊയ്ക്കോ, നാളെ മണ്ഡപത്തിൽ കാണണം എല്ലാവരും. അവന്റെ ശബ്ദം ഒന്ന് ഉയർന്നതും എല്ലാവരും പല വഴി പിരിഞ്ഞുപോയി. അതെല്ലാം കണ്ട് പകയോടെയാണ് ധരണിയിരുന്നത്. എന്റെ എന്റെ സമ്മതം ചോദിച്ചില്ലല്ലോ, എനിക്ക് താല്പര്യം വേണ്ടേ നിങ്ങളെ വിവാഹം കഴിക്കാൻ? അവന്റെ പ്രതികരണം എങ്ങനെയാകുമെന്നറിയില്ല എങ്കിലും തീരെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചവൾ. നാളെ എന്തൊക്കെയുണ്ടായാലും അവൻ തന്നെ കെട്ടും എന്നവൾക്കുറപ്പായി. എങ്കിലും അവനോട് ശരീരം കൊണ്ട് അകന്നു നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ പ്രതിഷേധം കാണിക്കണമെന്ന് അവൾ കരുതി. അവളെപ്പോലെ അമ്പരിപ്പിച്ചുകൊണ്ട് അവളുടെ കവളിൽ തഴുകി അവനൊന്ന് പുഞ്ചിരിച്ചു. ആരെയും വീഴ്ത്താൻ പോകുന്ന രീതിയിൽ ഉള്ള വശ്യമായ പുഞ്ചിരി. ഒരു നിമിഷമെങ്കിലും അവൾ സ്വയം മറന്ന പോലെ അവനെ നോക്കിയിരുന്നു പോയി.
താനിപ്പോൾ അബ്രാമിന്റെ കൈകളിലാണെന്നും അവൻ തന്നെയും എടുത്ത് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുകയാണെന്നും കണ്ടതും അതൊന്നും അറിയാതെ അവനിൽ അടിമപ്പെട്ടു പോയ അവളോട് തന്നെ ദേഷ്യം തോന്നി ധരണിക്ക്. താഴെ നിർത്ത്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും അവന്റെ കയ്യിൽ കിടന്ന് ഒന്ന് കുതറി നോക്കി അവൾ. പക്ഷെ വീണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറുകയല്ലാതെ ഒരക്ഷരം മിണ്ടിയില്ല അവൻ. തന്റെ റൂമിലെത്തി ഡോർ ലോക്ക് ചെയ്യാൻ തിരിഞ്ഞ അബ്രാമിനെ നോക്കി വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു പോയിരുന്നു ധരണിയിൽ. വളരെ പതിയെ ധരണിയെ ബെഡിൽ കൊണ്ട് കിടത്തി അവളുടെ അരികിലായി ചരിഞ്ഞു കിടക്കുമ്പോൾ അബ്രാമിന്റെ നോട്ടം മൊത്തം ധരണി എന്ന പെണ്ണിൽ മാത്രമായിരുന്നു. അതിൽ ചൂളിയതുപോലെ കണ്ണുകൾ അവനിൽ ഉടക്കാതെ അലഞ്ഞു തിരിഞ്ഞു. ധരാ. അവളുടെ കവളിൽ കൈകൾ കൊണ്ട് പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു അവൻ. അവന്റെ ആ ഒരു വിളി, ആ തിളങ്ങുന്ന കണ്ണിലേക്ക് നോക്കി കിടന്നു പോയവൾ. അവന്റെ കണ്ണുകൾക്ക് ഒരിക്കലുമില്ലാത്ത വിധം ഒരു തിളക്കം. അവനെ അത്രമേൽ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്ന അവൾക്ക് അത് വേഗം മനസ്സിലായി. സുന്ദരിയായിട്ടുണ്ട്. അവളുടെ ചുണ്ടിൽ വിശ്രമിക്കുന്ന അബ്രാമിന്റെ വിരലുകളും കണ്ണുകളും കാണെ ഒരു ആന്തലോടെ അവനെ പിന്നിലേക്ക് തള്ളി നീക്കി അവൾ അവനെതിരായി കിടന്നുപോയി. പിടച്ചുയരുന്ന ഹൃദയമെടുപ്പ് നേരെയാക്കാൻ എന്ന പോലെ നെഞ്ചിൽ കൈവച്ചവൾ ഒരു ചിരിയോടെ പിന്നിലൂടെ ആ ഒരുവൻ വന്ന് പുണരുന്നതും അവളുടെ കഴുത്ത് ഇടുക്കിൽ മുഖമർത്തി വെക്കുന്നതും അറിഞ്ഞെങ്കിലും പ്രതികരിക്കാതെ കണ്ണുകൾ മുറുക്കി അടച്ചു അവൾ. അച്ഛനെയും അമ്മയെയും ഭീഷണിപ്പെടുത്തി ഞാൻ ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചതിലുള്ള പ്രതിഷേധം ധര എന്നോട് കാണിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ അതെങ്ങനെ മാറ്റിയെടുക്കണമെന്നും എനിക്കറിയാം. അവന്റെ ചിന്ത പോയ വഴി അവളും ഒന്നോർത്തു. സത്യത്തിൽ പ്രതാപന്റെ കമ്പനി പൊട്ടിത്തെറിച്ചത് എല്ലാം അവൾ മറന്നുപോയിരുന്നു. അതിൽ പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയതുമില്ല. ഇവനിപ്പ ഇത് പറഞ്ഞില്ല എങ്കിൽ താൻ അക്കാര്യം തന്നെ മറന്നു പോയേനെ എന്നോർത്തതും അവൾക്ക് സ്വയം ദേഷ്യം തോന്നി. എത്ര നാളായി ഈ ചൂടൊന്നറിഞ്ഞിട്ട്. അവളെ ഒന്നുകൂടെ അവന്റെ ദൃഢമായ ശരീരത്തിലേക്ക് വലിച്ചു ചേർത്തവൻ കൂടെ അവളുടെ തലമുടിയിൽ മുഖവും പൂഴ്ത്തി. കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് കിടന്നെങ്കിലും അവനോടുള്ള ദേഷ്യവും പകയും ആ നിമിഷവും അവളിൽ അധികരിച്ചു നിന്നു. ഇന്നൊരു രാത്രി കൂടെ ഇവിടെ കഴിഞ്ഞു തരാം, പിന്നെ എന്റെ ബെഡ്റൂമിൽ എന്നോട് ചേർന്ന് ഇതുപോലെ. അവളുടെ ചെവിക്ക് മുകളിലൂടെ ഉലഞ്ഞുപോയ മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് അബ്രാം പറഞ്ഞത് കേൾക്കെ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവനെ തകർക്കാനുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് അവന്റെ മിന്നെന്ന് ഓർത്തവൾ. അതിന്റെ ഫലമായി ആ കണ്ണുകൾ വല്ലാതെ ഒന്ന് തിളങ്ങി. കുട്ടികൾ താഴെ നിൽക്കുവല്ലേ? അധികം നിൽക്കുന്നില്ല, തയ്യാറായിക്കോ ഈ അബ്രാമിന്റെ മിന്നണിയാൻ. അവളെ തിരിച്ചു നിർത്തി ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അബ്രാം ബെഡിൽ നിന്ന് എഴുന്നേറ്റതും ധരണിക്ക് ആശ്വാസം തോന്നി. അവളെ ഒന്നുകൂടെ നോക്കി ആ റൂമിൽ നിന്ന് അബ്രാം പോകുന്നതും കുറച്ചു കഴിഞ്ഞ് അവന്റെ കാർ പുറത്തേക്ക് പോകുന്നതും എല്ലാം അറിഞ്ഞുവെങ്കിലും ധരണി അങ്ങനെ നിന്നതേയുള്ളൂ. നാളത്തെ ദിവസത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു അപ്പോൾ അവളെ. മോനെ, ഞാൻ പറയുന്നതൊന്ന്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. അവൾ കാരണമാണ് എനിക്ക് ഈ ഗതി വന്നത്. എന്നിട്ട് അവൾക്ക് മാത്രം നല്ല ജീവിതം, അതെങ്ങനെ ശരിയാവും? അപ്പൊ ഞാനോ? എന്നെ ഇനി ആരെങ്കിലും കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ? രാത്രി എല്ലാ ബന്ധുക്കളും പോയി കഴിഞ്ഞ് ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടാണ് ധരണി റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. അപ്പോ കാണുന്നത് പ്രതാപനോട് ദേഷ്യത്തിൽ സംസാരിക്കുന്ന അഭിഷേകിനെയും അവന്റെ കുടുംബത്തെയുമാണ്.
അമ്പരപ്പോടെ സ്റ്റെയർ ഇറങ്ങി വരുന്ന ധരണിയെ കാണെ അഭിഷേക് പല്ലു കടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി. ആ സമയം എല്ലാവരുടെയും ശ്രദ്ധ അവളിൽ മാത്രമായതും ധരണിക്കൊരു വല്ലായ്മ തോന്നി. അവൾ മാറി നിൽക്കുന്ന വിഷ്ണുവിനെയാണ് നോക്കിയത്. അവന്റെ മുഖം ഉറക്കം എഴുന്നേറ്റ പോലെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അഭിഷേക് വീൽചെയറിലാണ് ഇരിക്കുന്നത്. അവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ടെന്ന പോലെ ചുവന്നു നിൽക്കുന്നു. ഒന്ന് നേരെ നിൽക്കാൻ പോലും വയ്യെങ്കിലും ധരണിയോട് അവന് പകയാണ് തോന്നിയത്. എന്താ പ്രശ്നം? വിഷ്ണുവിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ധരണി പ്രതാപനെ ഒന്ന് നോക്കി. നിന്നെ ഇവന് തന്നെ വേണമെന്ന് ഞാൻ എന്ത് ചെയ്യണം? ഇവരോട് പറഞ്ഞുറപ്പിച്ചതാണ്. പക്ഷെ ഇപ്പൊ നിന്റെ ഇഷ്ടം നോക്കേണ്ട ഗതികേട്. പ്രതാപൻ പറഞ്ഞത് കേട്ടതും അരിശത്തോടെ ധരണി കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. അച്ഛനെ ഞാൻ എതിർത്തില്ലല്ലോ. അച്ഛൻ എന്നെ അഭിഷേകിനൊപ്പമാണ് കല്യാണം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹമെങ്കിൽ അങ്ങനെ നടക്കട്ടെ, ഞാൻ എതിർക്കുന്നില്ല. ധരണി പതിയെ പറഞ്ഞത് കേട്ടതും വിഷ്ണു അവളെ മനസ്സിലാവാതെ നോക്കി. പ്രതാപൻ പക്ഷേ അവളുടെ വാക്കിൽ ഞെട്ടുകയാണ് ചെയ്തത്. അഭിഷേകിന് അവളെ കെട്ടിക്കൊടുത്താൽ അടുത്ത നിമിഷം അബ്രാം തന്റെ ബിസിനസ് എല്ലാം തകർക്കും. അതാലോചിച്ചതും ചെന്നിലൂടെ വിയർപ്പൊഴുകി അയാളെ. അയാളുടെ മുഖഭാവമെല്ലാം ശ്രദ്ധിച്ചു നിന്ന ധരണി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഞാൻ അത് പിന്നെ? പ്രതാപൻ എന്ത് പറയണമെന്നറിയാതെ ഒന്ന് വിക്കി. അഭിഷേകാണെങ്കിൽ ധരണി പറഞ്ഞത് കേട്ട് വിടർന്ന മുഖത്തോടെ അയാളെ നോക്കി. അതെങ്ങനെ ശരിയാകും? ആ അബ്രാമിനെ നിന്നെ കെട്ടിക്കൊടുത്തില്ല എങ്കിൽ എന്റെ ബിസിനസ് എല്ലാം തകർക്കുമെന്ന് പറഞ്ഞേക്കുമല്ലേ അവൻ. അപ്പോ എനിക്കതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ലല്ലോ. പ്രതാപൻ അഭിഷേകിനെ ശ്രദ്ധിക്കാതെ പറഞ്ഞതും അവന്റെ രൂക്ഷനോട്ടം അയാളെ തേടി വന്നു. അഭിഷേക് ഇപ്പോ പോകാൻ നോക്ക്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അബ്രാമിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ. അയാൾ എന്തായാലും അവിടെ കാണും. എന്നിട്ട് അവിടെ പറഞ്ഞാൽ മതി ധരണിയെ തനിക്ക് തന്നെ കെട്ടണമെന്ന്. വിഷ്ണു ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? നിങ്ങളല്ലേ എനിക്കിവളെ കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞത്? അബ്രാമിന്റെ പേര് കേട്ടപ്പോൾ അല്പം പേടി തോന്നിയെങ്കിലും തന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ധരണിയാണല്ലോ എന്നാലോചിച്ചപ്പോൾ അവന് ചെറിയ ധൈര്യമൊക്കെ വന്നു. ഞാൻ എന്നാ അബ്രാമിനെ വിളിക്കാം, നിങ്ങൾ തമ്മിലായിക്കോ സംസാരമെല്ലാം. എന്നിട്ട് അവസാനം നിങ്ങളിൽ ആർക്കിവളെ ഭാര്യയായിട്ട് വേണോ ഞങ്ങൾ കെട്ടിച്ചു തരാം. വിഷ്ണു കടുപ്പിച്ച് പറഞ്ഞത് കേട്ടതും അഭിഷേകിന്റെ മുഖം വിളറി. കൂടാതെ അബ്രാമിനെ വിളിക്കാൻ എന്ന പോലെ വിഷ്ണു ഫോൺ എടുത്തതും അഭിഷേകിന്റെ അമ്മ പേടിയോടെ അവനെ നോക്കി. വേണ്ട, ഞങ്ങൾക്ക് വേണ്ട ഇവളെ. ഇത്രയും വാക്കിന് വിലയില്ലാത്ത കുടുംബത്തിൽ നിന്ന് ഞങ്ങൾക്കിനി പെണ്ണ് വേണ്ട. നീ വരാൻ നോക്കബി. ഇവളെ കെട്ടാൻ നിന്നാൽ ഉള്ള അല്പജീവൻ കൂടി ആ ചെകുത്താൻ എടുക്കും. അതിന് മാത്രം ഇവൾക്ക് എന്തിരുന്നിട്ടാണോ എന്തോ. അഭിഷേകിന്റെ അമ്മ പറഞ്ഞുകൊണ്ട് ധരണിയെ ദേഷ്യത്തിലൊന്ന് നോക്കി. അവൾ പക്ഷെ ഒന്നും പറയാതെ കൈകെട്ടി നിൽക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടെ അഭിഷേക് പോകുമ്പോൾ പകയോടെ ധരണിയെ നോക്കാൻ മറന്നില്ല. മനുഷ്യന്റെ ഉറക്കങ്ങളെ പോയി കിടക്കാൻ നോക്ക് എല്ലാവരും. അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോയതും പ്രതാപൻ തിരിഞ്ഞ് ധരണിയെയും വിഷ്ണുവിനെയും ഒക്കെ ഒന്ന് നോക്കി. ആരെയും നോക്കാതെ ധരണി റൂമിലേക്ക് പോകുമ്പോൾ വിഷ്ണു അവളെ ഓർത്തൊന്ന് നെടുവേർപ്പിട്ടു. സർവാഭരണ വിഭൂഷിതയായി ഒരുങ്ങിയിറങ്ങിയ ധരണിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി വിഷ്ണു. കൂടാതെ അവളുടെ സൗന്ദര്യം കണ്ട് അസൂയയോടെ നോക്കുന്നുണ്ട് പാറു. എന്തോരം സ്വർണ്ണായത്! പാറുവിന്റെ കണ്ണുകൾ ധരണി അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളിലേക്ക് നീണ്ടു. അവൾക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. നന്നായി വാ, അവന്റെ കൂടെ ജീവിക്കുമ്പോൾ നിന്നെ നോക്കി വളർത്തിയ ഞങ്ങളെ മറക്കരുത്. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഞങ്ങൾ വന്നാൽ അത് സാധിച്ചു തരാൻ മുന്നിലുണ്ടാവണം നീ. പ്രതാപന്റെയും ജയസുധയുടെയും കാൽ തൊട്ട് തൊഴുതതും ജയസുധ ഗൗരവത്തിൽ പറഞ്ഞതിന് തല താഴ്ത്തി ഒന്ന് മൂളി അവൾ. അരികിൽ നിൽക്കുന്ന വിഷ്ണുവിന്റെ കാലിൽ വീഴാൻ പോയപ്പോൾ അവളെ അതിന് സമ്മതിക്കാതെ തന്റെ നെഞ്ചോട് ചേർത്തു അവൻ. ആ സമയം വിഷ്ണുവിന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞിരുന്നു ധരണിയുടെയും. പ്രതാപനും ജയസുധയുമായി വലിയ അടുപ്പമൊന്നും ഇല്ലെങ്കിലും വിഷ്ണുവിന് അവൾക്ക് വലിയ കാര്യമായിരുന്നു.
അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോകുന്നതോർക്കുമ്പോൾ ഒരു വേദനയുണ്ട്, തനിക്കായി ഇനി ആരുമില്ലാത്തതുപോലെ. വാ, ഇറങ്ങാം. ധരണിയുടെ കവിളിൽ കൈവച്ചുകൊണ്ട് വിഷ്ണു ചോദിക്കെ നിറഞ്ഞ കണ്ണോടെ തല കുലുക്കിയവൾ. വിഷ്ണുവിന്റെ ഒപ്പം മുന്നിലാണ് ധരണിയെ അവൻ ഇരുത്തിയത്. പുറകിൽ അത്ര തെളിച്ചമില്ലാതെ ജയസുധയും പ്രതാപനുമുണ്ട്. അവർക്ക് പുറകെ നാട്ടുകാർക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത വണ്ടിയിലാണ് പാറുവും രമയും കയറിയത്. എല്ലാവരുടെയും ഒപ്പം പോകുമ്പോൾ പാറു ആകെ പുകഞ്ഞു തുടങ്ങിയിരുന്നു. വിഷ്ണു തന്നെ കൂട്ടാതെ പോയി എന്നത് അവൾക്ക് അവനോടുള്ള ദേഷ്യം കൂട്ടി.